നമസ്കാരം. നമ്മൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഉയർന്നു കേൾക്കുന്ന യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമി ബന്ധമാണ്. അതാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം. എന്നാൽ വി ഡി സതീശന്റെ ശക്തമായ ഒരു നിലപാട്, വി ഡി സതീശൻ പലപ്പോഴും പിണറായി വിജയന് കളിക്കുകയാണ്, അതായത് പിണറായി വിജയന് പഠിക്കുകയാണ് എന്ന് പറയും നമ്മൾ ഒരു സാധാരണഗതി പറയുകയാണെങ്കിൽ. കാരണം പിണറായി വിജയനെ പോലെ നിലപാടുള്ളവനാകണം, പിണറായി വിജയനെ പോലെ കർക്കശമായ നിലപാടെടുക്കുന്ന ഒരാളാവണം എന്നൊക്കെ ചിന്തിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളാണ് വി ഡി സതീശൻ. ആ നിലയിലേക്ക് വളരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം. പക്ഷേ വി ഡി സതീശൻ സത്യത്തിൽ ഈ നമ്മൾ പറയില്ലേ, കുരങ്ങിനെ കൊണ്ട് ചുടുചോര വാരിക്കുന്ന പരിപാടി, അതാണ് ശരിക്കും വി ഡി സതീശനെ കൊണ്ട് ഒരു വലിയ ഗ്രൂപ്പ് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി വിഷയത്തിൽ ആ ജമാഅത്തെ ഇസ്ലാമി ആരാണ് എന്ന് ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനാ പതിനാലില് ഉമ്മൻചാണ്ടി കൊടുത്ത ഒരു സത്യവാങ്മൂലത്തിലുണ്ട്. ജനാധിപത്യ വിരുദ്ധവും മത ഈ പറയുന്ന മതേതര വിരുദ്ധവുമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞിട്ടുണ്ട്. കൃത്യമായി ഈ സത്യവാങ്മൂലം ഇവിടുന്ന് ഉമ്മൻചാണ്ടിയുടെ സർക്കാർ തന്നെ കൊടുത്തിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ സാഹചര്യത്തിൽ, വലിയതായിട്ട് സാഹചര്യം മാറിയിട്ടില്ല, കൂടി ആ പതിനൊന്ന് വർഷത്തിന്റെ മാറ്റമേ ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു വലിയ മാറ്റം ഉണ്ടാകാത്ത സാഹചര്യത്തിൽ എന്ത് എന്ത് നിലപാടിൽ നിന്നുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള മൗമൂദികളുടെ അല്ലെങ്കിൽ ജനാധിപത്യത്തെയും ഈ മതേതരത്വത്തെയും ഒക്കെ കൂലങ്കഷമായി വിമർശിക്കുന്ന, തള്ളിക്കളയുന്ന ഒരു പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു സംഘടനയുടെ പിൻ പിന്തുണ ഏറ്റെടുത്തത്? എന്നിട്ട് അത് വി ഡി സതീശൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനമാണ് എന്നുള്ള നിലയിലേക്ക് അതിനെ വളച്ചു മാറ്റിവിടുകയാണ്. ഒരുപക്ഷെ വി ഡി സതീശനെതിരായി ഒരു ഉപജാപക സംഘം, അങ്ങനെ തന്നെ പറയേണ്ടി വരും, വി ഡി സതീശനെതിരായി ഒരു ഉപജാപക സംഘം ഇപ്പോഴും കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരെല്ലാം വി ഡി സതീശനോടൊപ്പം നിൽക്കുന്നവരാണ്. ഇവരെല്ലാവരും കൂടി ചേർന്ന് ഇതിൽ ജമാഅത്തെ ഇസ്ലാമിയിലും പ്രവർത്തിക്കുന്ന ആളുകളാണ് ഇപ്പോൾ വി ഡി സതീശന്റെ കൂടെ പ്രവർത്തിക്കുന്ന ഒരു ഉപജാപക സംഘം. അവര് കൂടി ചേർന്നിട്ട് നടത്തുന്ന ഒരു കള്ളക്കളിയാണ്. അതായത് വി ഡി സതീശനെ വാരിക്കുഴിയിൽ താഴ്ത്തുക, അതാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ പറയുന്ന ജനാധിപത്യ വിരുദ്ധ മതേതര വിരുദ്ധരായ ഒരു സംഘവുമായി ഇങ്ങനെ ഒരു സന്ധി ചെയ്യലിന് തയ്യാറായത്. അപ്പം ഈ പിന്തുണ ഇവരിങ്ങനെ സതീശനെ ഈ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, നീ ഇങ്ങനെ ആവശ്യമില്ലാതെ ആത്മവിശ്വാസം തന്ന് എന്നെ ഓരോ കുഴിയിലും കൊണ്ട് ചാടിക്കുകയല്ലേ എന്നൊരു സിനിമയിൽ ഒരു പ്രശസ്തമായ ഡയലോഗുണ്ട് അല്ലെ എന്ന് പറയുന്ന പോലെ സതീശൻ അമി ഇവ അമിതമായ ആത്മവിശ്വാസം കൊടുക്കുന്നത് ഈ ഗ്രൂപ്പാണ്. അതായത് ഇപ്പോ നിലമ്പൂരിൽ ഇങ്ങനെയൊരു സഖ്യം ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യം, അവിടെ ഇതിന് അതായത് ഈ പറയുന്ന മുസ്ലിം സംഘടനകൾ പോലും ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടുകൾക്ക് എതിരാണ്. കാരണം വേറൊന്നുമല്ല, ഇവര് മത മതരാഷ്ട്രവാദത്തെ ഉന്നയിക്കുന്നു. ആ മതരാഷ്ട്രവാദം ഉന്നയിക്കുമ്പോൾ മതമാണ് എല്ലാത്തിനും അപ്പുറത്തേക്ക് നിൽക്കുന്ന ഒരു ശക്തി. മതം ഉപയോഗിക്കുന്ന നിയമങ്ങൾക്കാണ് നമ്മൾ പ്രാധാന്യം നൽകേണ്ടത്, അല്ലാതെ ഇസ്ലാമികമായ അനിസ്ലാമികമായ മത യാതൊന്നിനെയും ഉൾക്കൊള്ളേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന പക്ക മൗമൂദികളുടെ ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി.
അപ്പൊ ഇവരെ കൂടെ കൂട്ടിക്കഴിയുമ്പോൾ ഇവിടെ മതേതരത്വം പറഞ്ഞു നടക്കുന്ന ഒരു സംഘം മുസ്ലിങ്ങളുണ്ട്. ഇവിടെ ഇന്ത്യൻ ഭരണഘടനയെ അല്ല അല്ലെങ്കിൽ അത് അനുശാസിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന കുറേയധികം നല്ല മുസ്ലിങ്ങളുണ്ട്, ഇസ്ലാം മതവിശ്വാസികളുണ്ട്. അപ്പം ഇവരെയൊക്കെ തള്ളിക്കളയുന്ന സമീപനമാണ്. അതായത് അതുകൊണ്ട് തന്നെ ഈ പറയുന്ന മൗമൂദികളുമായിട്ടുള്ള ഒരു കൂട്ടുകെട്ട് തൽക്കാലം ഈ പറയുന്ന മുസ്ലിം സംഘടനകൾക്ക് താല്പര്യമില്ല, അവരതിനെ ഉൾക്കൊള്ളുന്നില്ല. അതോടുകൂടി മുസ്ലിം ഈ വി ഡി സതീശൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതോടുകൂടി ഈ പറയുന്ന നല്ല മുസ്ലിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ പേരുദോഷം കേൾക്കുന്നവരായി മാറും. സംഘപരിവാർ സംഘടനകൾക്ക്, അതായത് ആർ എസ് എസ് പോലെയുള്ള സംഘടനകൾക്ക് ഈ കോൺഗ്രസിനെ വേട്ടയാടാനുള്ള ഒരു വലിയ ആയുധമായി അത് തീരുകയും ചെയ്യും. അപ്പോൾ ഇങ്ങ തന്നെയുമല്ല, ഇസ്ലാമിക് ഇസ്ലാമിക് വിശ് മതവിശ്വാസികളെല്ലാവരും തന്നെ, അതായത് ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ഒരു പ്രത്യേക മാനസിക അവസ്ഥ ജനങ്ങളിൽ വളരു വളർത്തുന്നതിന് വേണ്ട പരിശ്രമങ്ങളിലേക്ക് ഇവർ പോവുകയും ചെയ്യും സംഘപരിവാറുകാർ. അങ്ങനെ പോകുമ്പോൾ ഈ പറയുന്ന കേരളത്തിലുള്ള മതേതര വിശ്വാസികളായ, അതോടൊപ്പം ഇന്ത്യൻ ഭരണഘടനയിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരായ മതവിശ്വാസികൾക്ക്, ഇസ്ലാം മതവിശ്വാസികൾക്ക് അല്ലെങ്കിൽ അവർക്കെതിരായി ഇവർ വല്ലാത്ത രീതിയിലുള്ള പ്രചരണം നടത്തും. സംഘപരിവാറുകാർക്ക് വളരാൻ വേണ്ട ഒരു മണ്ണൊരുക്കി കൊടുക്കുന്ന ഒരു സമീപനമായി പോയി ഇപ്പൊ ചെയ്തത്. ഇവിടെ ഇദ്ദേഹത്തെ പറഞ്ഞ് വി ഡി സതീശനെ പറഞ്ഞ് ഒരു വിഭാഗം തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. അവിടെ മുൻപൊരു വീഡിയോ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, കെ സി വേണുഗോപാലിന് ഒരു ശ്രമമുണ്ട്. കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെ കേരളത്തിൽ മുഖ്യമന്ത്രിയായി വരണമെന്ന് കെ സി വേണുഗോപാൽ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. ഏറെക്കാലം രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പെട്ടിയും കുടയും ചുമന്നുകൊണ്ട് നടന്ന V D K C Venugopal വളരെ പെട്ടെന്നാണ് കേരള രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത്. അദ്ദേഹം കണ്ണൂരുകാരനാണ്, കാര്യമൊക്കെ ശരിയാണ്. പക്ഷെ വളരെ വേഗത്തിലാണ് അദ്ദേഹം കേരളത്തിലെ രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത്. ആ ആലപ്പുഴയിൽ നിൽക്കുന്നു, മത്സരിക്കുന്നു, വിജയിക്കുന്നു. അപ്പോഴും നമ്മളൊരു കാര്യം ആലോചിച്ച് നോക്കണം, രാജസ്ഥാനിലെ ഒരു എം പി സ്ഥാനം അവിടെ ഈ പറയുന്ന ബി ജെ പിക്ക് വിട്ടുകൊടുത്തിട്ടാണ് കേരളത്തിൽ വന്നിട്ട് എം പി ആകാൻ നിന്നത്. അപ്പോൾ അതിൻ്റെ ലക്ഷ്യം എന്താണ്? നമ്മൾ ചിന്തിക്കേണ്ട ലക്ഷ്യങ്ങളുണ്ട്. അതിനകത്ത് നമ്മൾ കുറച്ചുകൂടെ ഗാഠമായി ചിന്തിക്കുമ്പോൾ ഈ പറയുന്ന കെ സി വേണുഗോപാൽ കേരളത്തിൽ വന്നൊരു കളി കളിക്കാൻ ആഗ്രഹിക്കുന്നു. അതിന് പ്രധാനമായും തടസ്സം നിൽക്കുന്ന ആരൊക്കെ? അദ്ദേഹം വെറുതെ വന്ന് നിൽക്കില്ല. കേരളത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ, അല്ല എ കെ ആന്റണി രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിച്ച് മടുത്തിട്ട് ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് വന്ന മുഖ്യമന്ത്രിയാകാനാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം പ്രായാധിക്യം കൊണ്ട് ഇനിയൊരു വട്ടം കൂടി അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല, യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തിന് ഇനി ഒരു വട്ടം കൂടി മുഖ്യമന്ത്രി സ്ഥാനത്തേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എം എൽ എ ആയിട്ട് പോലും ഇരിക്കാനുള്ള പ്രായം, അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കാനുള്ള അനുവാദം പ്രായം അദ്ദേഹത്തിന് കൊടുക്കുന്നില്ല. അപ്പൊ എ കെ ആന്റണി ഡൽഹിയിൽ നിന്നും കേരളത്തിലേക്ക് വന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് എന്നുള്ള നിലയിൽ ശിഷ്ടകാലം ജീവിച്ചു തീർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അല്ലെ ഇനി ഒരു അംഗത്തിന് അദ്ദേഹത്തിന് ബാല്യമൊന്നുമില്ല. അതേസമയം കെ സി വേണുഗോപാൽ വരുന്നത് അങ്ങനെയാണോ? കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ അങ്ങ് പുഷ്പിക്കാൻ വേണ്ടിയിട്ടാണോ? അല്ല. ഇവിടെ വന്നതിന്റെ പിന്നിൽ കൃത്യമായ അജണ്ടയുണ്ട്. ആ അജണ്ട അദ്ദേഹം ഒന്ന് രണ്ട് മൂന്ന് നക്കവിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാവുന്ന കാര്യമാണത്.
അതിന്റെ ആദ്യപടി എന്നോണം ആദ്യത്തെ ഒരാളെ അങ്ങ് പുറത്താക്കി. ഏറ്റവും കൂടുതൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഉള്ളിൽ നിന്ന് എതിർപ്പ് നേരിട്ട ഒരു നേതാവിനെ പിടിച്ചു പുറത്താക്കി. അപ്പോൾ ആരുടെ വിശ്വസ്തനായി? വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരാളുടെ വിശ്വസ്തനായി മാറാൻ കെ സി വേണുഗോപാലിന് കഴിഞ്ഞു. K C Venugopal V D സതീശന്റെയും ഈ പറയുന്ന എം എം ഹസന്റെയും അടക്കമുള്ള ഇവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു ഉപജാപക വൃന്ദത്തിന്റെ ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് നേടാൻ കെ സി വേണുഗോപാലിന് കഴിഞ്ഞു. അതങ്ങനെ ഒന്ന്. അപ്പോൾ ഇനി അടുത്തത് അടുത്ത ശല്യമായി നിൽക്കുന്ന ഒരാൾ എന്തായാലും എം എം ഹസനെ ഒതുക്കാൻ വളരെ എളുപ്പമാണ്, അല്ലെ രമേശ് ചെന്നിത്തല ഒതുക്കാനും വളരെ എളുപ്പമാണ്. കാരണം ഹരിപ്പാട് നിയോജക മണ്ഡലത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടെ വോട്ട് മറിച്ചാൽ തീരുന്ന കേസേ ഉള്ളൂ. ആരുടെ കാര്യം? ഈ പറയുന്ന രമേശ് ചെന്നിത്തലയുടെ കാര്യം. അവിടെ വോട്ട് മറിച്ചാൽ തീരാവുന്ന കേസേ ഉള്ളൂ. അതേസമയം പറവൂരിൽ നിന്ന് വി വി ഡി സതീശനെ ഒതുക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി പ്രയാസമുള്ള കാര്യമാണ്. അതിന് വി ഡി സതീശന്റെ തലയ്ക്ക് എന്തെങ്കിലുമൊക്കെ കെട്ടിയേൽപ്പിക്കുക എന്നുള്ള ഒരു ഗൂഢതന്ത്രം ഇതിനകത്ത് പ്രവർത്തിക്കുന്നില്ലേ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു ഈ ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ടിൽ. അതിന് ഇദ്ദേഹത്തെ പ്രേരിപ്പിക്കുകയാണ് ആ ഉപജാപക വൃന്ദം. വി ഡി സതീശനെ ഇങ്ങനെ പ്രേരിപ്പിച്ച് ഇത് പിന്നെ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ കൂട്ടുകെട്ട് നമുക്കുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വോട്ടുകൾ ധാരാളമായി വലിച്ചടിപ്പിക്കാൻ കഴിയും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വി ഡി സതീശൻ വല്ലാത്ത ആത്മവിശ്വാസത്തിലായി. കാരണം എന്താ? അദ്ദേഹം പലപ്പോഴും വളരെ ചങ്കൂറ്റത്തോടു കൂടി പറഞ്ഞൊരു കാര്യമുണ്ട്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പരാജയപ്പെട്ടാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം എനിക്കായിരിക്കുമെന്ന് വി ഡി സതീശൻ അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. വിജയിച്ചാൽ അതിന്റെ ക്രെഡിറ്റ് എല്ലാവർക്കും ആയിരിക്കും എന്നും കൂടി അദ്ദേഹം ചേർത്ത് പറഞ്ഞു. അപ്പൊ അതിന്റെ അർത്ഥം വി ഡി സതീശൻ ഉറപ്പായും ചിന്തിക്കുന്നു ആര്യാടൻ ഷൗക്കത്ത് എം സ്വരാജിന്റെയും എം സ്വരാജിനെയും പി വി അൻവറിനെയും പരാജയപ്പെടുത്തിക്കൊണ്ട് വിജയിക്കും, വിജയിച്ച് നിയമസഭയിലേക്ക് എത്തും. ഇത് വി ഡി സതീശൻ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിശ്വാസം കൊടുക്കുന്നത് കോൺഗ്രസിനകത്ത് എന്നുള്ള ഒരു സംഘമാണ്. ആ സംഘം വി ഡി സതീശന്റെ നാശം കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന മൗമൂദികളുമായിട്ടുള്ള ഒരു ഒത്തുതീർപ്പിന് വി ഡി സതീശൻ വഴങ്ങിയതും അല്ലെങ്കിൽ വഴക്കിയെടുത്തതും എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. പിന്നെ വി ഡി സതീശനോട് പറഞ്ഞു, ആർ എസ് എസിന്റെ വോട്ടുകൾ കൂടി നമുക്ക് വരും, തീവ്ര മത മതനിരപേക്ഷത എന്ന് പറയും നമ്മൾ കാറ്റിൽ പറത്തിക്കളയുക. അപ്പോൾ മത ഈ പറയുന്ന ആർ എസ് എസിനെ പോലെ തീവ്ര ഹിന്ദു വർഗീയത പറയുന്നവരുടെ വോട്ടുകൾ കൂടി നമ്മളിലേക്ക് എത്തിച്ചേരും ഇതും പറയുന്നു. ഇതിന് അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ഇരുട്ടടിയായിട്ടുണ്ട് ഈ പറയുന്ന കാത്തോലിക്ക രൂപത പെട്ടെന്ന് തന്നെ പറയുന്നു. കാത്തോലിക്ക കോൺഗ്രസ് പറഞ്ഞ എന്താണ്? ഇത് തെറ്റായി പോയി, യു ഡി എഫിന്റെ ഈ ഒരു തീരുമാനം തെറ്റാണ് എന്ന് തന്നെയല്ലേ പറഞ്ഞു. അവരെതിർപ്പറിയിച്ചില്ലേ? അപ്പോ പരമ്പരാഗത വോട്ട് ബാങ്കുകളിൽ പോലും വിള്ളൽ വീണ് തുടങ്ങിയിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഏറ്റവും ഒടുവിൽ സംഭവിക്കാൻ പോകുന്ന ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ പരമ്പരാഗത വോട്ടുകളിൽ പോലും വിള്ളൽ ഉണ്ടാക്കിയ ഈ വി ഡി സതീശനെ പോലെ ഒരു നേതാവിനെ കോൺഗ്രസിൽ വാഴിക്കാൻ കഴിയില്ല എന്നൊരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് പാർട്ടി എത്തും.
പിന്നെ തന്നെയുമല്ല, വേറൊരു വേറൊരു കാര്യം വേറൊരു കാര്യം കൂടി നോക്കിക്കഴിഞ്ഞാൽ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലടക്കം ഒരു തെര പങ്കാളി എന്നുള്ള നിലയിലായിരിക്കും ഇനിയിപ്പോൾ വെൽഫെയർ പാർട്ടി ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മുന്നണിയുടെ എല്ലാ യോഗങ്ങളിലെയും പ്രവർത്തനങ്ങളിലും എല്ലാം ഇവരെ ഉൾപ്പെടുത്തേണ്ട ഒരു സ്ഥിതിവിശേഷം കൂടി ഉണ്ടാവും. പക്ഷേ നമുക്ക് ഈ പറയുന്ന കെ സി വേണുഗോപാൽ ഈ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ അല്ലെങ്കിൽ തോറ്റു കഴിഞ്ഞാൽ, തോൽക്കുമെന്ന് പറയുന്നില്ല, തോറ്റു കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം വി ഡി സതീശന്റെ തലയിൽ കെട്ടിവെക്കുകയും വി ഡി സതീശനെടുത്ത നിലപാടുകളാണ് യു ഡി എഫിനെ അവിടെ പരാജയപ്പെടുത്തിയത് എന്നുള്ള തരത്തിലേക്ക് അത് വ്യാഖ്യാനിക്കപ്പെടും. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് വി ഡി സതീശൻ ഇപ്പോൾ വഹിക്കുന്ന സ്ഥാനമാനങ്ങൾ ഒഴിയണം എന്നുള്ള നിലയിലേക്ക് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കഴിഞ്ഞ ജയിക്കാൻ സാഹചര്യമുണ്ടായിരുന്ന ഭരണവിരുദ്ധ വികാരം നിലനിന്നിരുന്ന ഒരു സാഹചര്യത്തിൽ പോലും യു ഡി എഫിനെ സ്വന്തം നിലപാട് കൊണ്ട് പരാജയപ്പെടുത്തിയ ഒരു വ്യക്തിയായി, ഒരു നേതാവായി വി ഡി സതീശൻ എഴുതപ്പെടും. പിന്നീട് ആ മനുഷ്യനെ പിന്നീട് എന്ത് വിശ്വസിച്ചാണ് കേരളത്തിന്റെ ഭരണമേൽപ്പിക്കുക എന്നൊരു ചോദ്യം വരും. ആ ചോദ്യത്തിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് വി ഡി സതീശൻ താമസിയാതെ വാരിക്കുഴിക്കുള്ളിൽ തന്നെ പോയിപ്പെടും. അതിനുവേണ്ട എല്ലാ നീക്കങ്ങളും കൃത്യമായി നടത്തുന്നുണ്ട്. അതോടൊപ്പം ഈ നമ്മൾ വേറൊരു കാര്യം കൂടി ചിന്തിക്കുക. ദേശീയ തലത്തിലെ ഏറ്റവും വലിയ മതേതരവാദികൾ എന്ന് പറഞ്ഞു നടക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങ് കേരളത്തിൽ നടക്കുന്ന ഈ ഒരു ചെറിയ രാഷ്ട്രീയ ചലനം നമ്മൾ അപേക്ഷിച്ച് നോക്കിയാൽ അതൊരു വലിയ ചലനമാണ്, ചെറുതല്ല. എങ്ങനെയെങ്കിലും ഇസ്ലാമോഫോബിയ തലയ്ക്ക് പിടിക്കണമെന്ന് കരുതി നടക്കുന്ന ഒരു വിഭാഗക്കാരാണ് ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെ ഇസ്ലാമുകൾ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മൊത്തത്തിലുള്ള ഒരു നിലപാട് വെച്ച് പരിശോധിക്കുമ്പോൾ മതേതരത്വം എന്ന് പറയുന്ന ഒരു മുഖം മൂടി അണിഞ്ഞുകൊണ്ട് ഇനിയും കോൺഗ്രസിന് വരുന്ന തെരഞ്ഞെടുപ്പുകളെ ഫേസ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ എന്താണ് സംഭവിക്കുക? ഇവിടെ മുസ്ലിങ്ങളെ അവിടെ തീവ്ര വർഗീ തീവ്ര ഹിന്ദു വർഗീയത വളർത്താൻ ബി ജെ പിക്ക് സാധിക്കും ഇനിയും വരാൻ പോകുന്ന ബീഹാറിലടക്കം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ. അവരെന്നിട്ട് പറഞ്ഞു വരുത്തുന്നത് എന്താണ്? തെക്ക് കോൺഗ്രസ് എന്താ ചെയ്യുന്നത്? ഇവിടെ മുസ്ലിങ്ങളെ പക്കാ ഈ പറയുന്ന ഇന്ത്യൻ ഭരണഘടനയും മതേതരത്വത്തെ എല്ലാം കാറ്റിൽ പറത്തുന്ന ഒരു സംഘടനയെ ഒപ്പം നിർത്തുന്ന പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി എന്ന തരത്തിൽ അവർക്ക് പ്രചരണം അഴിച്ചുവിടാൻ കഴിയും. അപ്പോൾ ദേശീയ തലത്തിൽ പോലും വി ഡി സതീശനെടുത്ത ഈ നിലപാടിനെ നിരാകരിക്കുന്നൊരവസ്ഥ വരും. ഇങ്ങനെ മൊത്തത്തിൽ ഒരു ട്രാപ്പിലാണ് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ നേടിക്കഴിഞ്ഞപ്പോൾ വി ഡി സതീശൻ ചെന്നുപെട്ടിരിക്കുന്നത്. അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഇനി ഭാഗ്യം എന്നൊന്നുണ്ടെങ്കിൽ മാത്രം.